ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പോൾ ഇതൊരു ട്രാവലിംഗ് വീഡിയോ അല്ല, ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. നമ്മളെ കമ്പനി വണ്ടി റുസ്താക്ക് എന്ന സ്ഥലത്ത് ബ്രേക്ക് ഡൗൺ ആയി. അപ്പോൾ അവിടെ ഒരു മെക്കാനിക്കിനെ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് പോകേണ്ട വന്നു. ഞാൻ നേരെ മൊബൈലിൽ പോയി, മൊബൈലിൽ നിന്ന് ഓസ് വാങ്ങിച്ചു. ഓസിൻ്റെ വില കേട്ടെങ്കിൽ നെട്ടിപ്പോവും, ഏകദേശം 100 റിയാലിനൊക്കെ റേറ്റ് വരുന്നുണ്ട്. നമ്മളവിടുന്ന് സ്ഥിരമായിട്ട് എടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് 50% ഡിസ്കൗണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കൊരു 50 റിയാലിന് പൈപ്പ് വാങ്ങിച്ചു. നേരെ ഞാൻ റുസ്താക്കിലേക്ക് പോയി. അപ്പോൾ അവിടെ നമ്മൾ വണ്ടി ഡെലിവറി എല്ലാം കഴിഞ്ഞിട്ട് വണ്ടി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഓവർ ഹീറ്റ് ആയിട്ടുള്ള സമയത്ത്, ചെറിയൊരു ഹീറ്റ് ഉണ്ടായ സമയത്ത് ഞാൻ പറഞ്ഞു കുറച്ച് വണ്ടി കൂളാകട്ടെ, അപ്പോഴത്തേക്ക് ഞാൻ അവിടെ എത്താമെന്ന് പറഞ്ഞു. ഞാൻ നേരെ എൻ്റെ കാറെടുത്തിട്ട് അവിടത്തേക്ക് യാത്രയായി. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, വണ്ടിനെ പറ്റി ABCD അറിയാത്ത ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒമാനിൽ വന്നിട്ട് തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഈ വാഹനമായിട്ട് കൃത്യമായിട്ടൊരു അറിവോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരുപാട് ആൾക്കാർ കാറ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഇത്. നിങ്ങൾ ഒരു വാഹനത്തിനെ വാഹനമായിട്ട് തന്നെ കാണണ്ട, നിങ്ങളൊരു സുഹൃത്തായിട്ടോ അല്ലെങ്കിൽ നിങ്ങളൊരു മനുഷ്യനായിട്ട് കണ്ടാൽ മതി. അപ്പോൾ നമ്മളൊരു സുഹൃത്തിനെ കൂട്ടിയിട്ട് പോകുന്ന സമയത്ത് ആ സുഹൃത്തിന് ഭക്ഷണം ആയിക്കോട്ടെ അല്ലെങ്കിൽ വെള്ളമായിക്കോട്ടെ എല്ലാം നമ്മൾ വാങ്ങിച്ചു കൊടുക്കും. അതേപോലെ തന്നെയാണ് ഈ വാഹനം. വാഹനത്തിന് ഒരു കൃത്യമായിട്ട് നിങ്ങൾ ഈ പച്ചവെള്ളത്തിന് പകരം കൂളൻ്റ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വാഹനത്തിന് കുറച്ചും കൂടി ബെറ്റർ ആകാൻ ചാൻസ് ഉണ്ട്. കാരണം വെച്ചാൽ നോർമലി നമ്മളൊരു പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഉപ്പിൻ്റെ അംശം വരാനും ആ ഉപ്പിൻ്റെ അംശം ഒരു നമ്മളെ മെറ്റൽ പൈപ്പിലൂടെ പോയി അതൊരു കറയായി റേഡിയേറ്ററിലേക്ക് പോയി റേഡിയേറ്റർ ബ്ലോക്കായി കൃത്യമായിട്ട് വെള്ളത്തിൻ്റെ സർക്കുലേഷൻ ഇല്ലാണ്ടാവും. അപ്പോൾ നോർമലി നമ്മൾ ആ വെള്ളത്തിന് പകരം കൂളൻ്റൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരിയും നമുക്ക് ആ വണ്ടി കുറച്ചും കൂടി സേഫാവും. വണ്ടി നമ്മൾ ഇതുപോലത്തുള്ള കംപ്ലൈൻറ്റ് കാര്യങ്ങൾ വണ്ടിക്ക് കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ പല കാര്യങ്ങളും നമ്മൾ മനുഷ്യനെ വെച്ചിട്ട് കമ്പയർ ചെയ്താൽ, വാഹനത്തിനെ പറ്റി അറിയാത്ത ആൾക്കാർ കൃത്യമായിട്ട് മനുഷ്യനെ വെച്ചിട്ട് വണ്ടിനെ കമ്പയർ ചെയ്താൽ തന്നെ നമുക്ക് ആ വണ്ടിക്ക് കുറച്ചും കൂടി ലൈഫ് കൂടുതൽ കിട്ടും. ആ വണ്ടി നമുക്ക് എടുത്തിട്ട് എവിടെ പോകാനുള്ളൊരു ധൈര്യം ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മളൊരു ഫാമിലി ആയിട്ടെല്ലാം പോകുന്ന സമയത്ത് ഇതുപോലെ ബ്രേക്ക് ഡൗൺ കാര്യങ്ങളും വന്നിട്ട് നമുക്ക് അത്രയും ബുദ്ധിമുട്ടായി പോകും. അപ്പോൾ ഒരു കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മളെത്രത്തോളം വെള്ളം കുടിക്കുന്നോ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് വണ്ടീൻ്റെ കൂളൻറ്റ്. ഒരു മദ്യപിക്കുന്ന ഒരു വ്യക്തി കൂടുതൽ മദ്യപിച്ച് കഴിഞ്ഞാൽ ആ ശരീരത്തിൽ പല പ്രശ്നങ്ങളും വരും. അതേപോലെ തന്നെയാണ് ഈ കൂളൻ്റ് ഒഴിക്കുന്ന വാഹനത്തിന് പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ സെയിം ഒരു പ്രശ്നം വരുന്നത്. ഇതുപോലെ തന്നെ മനുഷ്യനെ സംബന്ധിച്ചിട്ട് നമുക്ക് ശ്വസിക്കുന്ന ശ്വാസം അത് നമുക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ശ്വാസതടസ്സം വരും, നമുക്ക് പല പ്രശ്നങ്ങളും വരും. അതേപോലെ തന്നെ വാഹനത്തിന് എയർ ഫിൽറ്റർ കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് മാറ്റിയിട്ടില്ലെങ്കിൽ വണ്ടിക്ക് കിട്ടേണ്ട പിന്നെ ഓക്സിജൻ അളവ് കുറഞ്ഞിട്ട് വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ ഉള്ളിൽ പല കംപ്ലൈൻറ്റ് വരും. അപ്പോൾ നോർമലി നോക്കുന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യനെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഒരു വാഹനത്തിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ വാഹനത്തിനെ പറ്റി ABCD അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ ഫോളോ ചെയ്തോ, ഒപ്പരം കൂടിക്കോ. അത്യാവശ്യം ഇൻഫർമേഷൻ കാര്യങ്ങളായിട്ട് ഞാൻ എൻ്റെ ഈ ചാനലുണ്ടാവും. ഓക്കെ, പിന്നെ ഒന്നും അറിയാത്ത നിങ്ങൾ ചങ്കുണ്ടെങ്കിൽ ചങ്കിന് ഈ വീഡിയോസ് അയച്ചു കൊടുത്തേ. പറഞ്ഞാൽ പല കാര്യങ്ങളും നമുക്ക് വണ്ടിയെപ്പറ്റി അറിയില്ലെങ്കിൽ ഈ ആൾക്കാരുടെ മുമ്പിൽ എനിക്ക് അറിയാവുന്ന രീതിയിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെയാണ് ദോഷം ചെയ്യാൻ. കാരണം വെറും ഒരു 100 റുപ്യക്കും 500 റുപ്യക്കും 1000 റുപ്യക്കും നമുക്ക് ചേഞ്ച് ചെയ്യേണ്ട സാധനങ്ങൾ നമ്മൾ പിന്നെ അത് വലിയ വില കൊടുത്തിട്ട് മാറ്റേണ്ടി വരും. ഈ നിസ്സാരമായിട്ടുള്ള ഈ കൂളൻറ്റ്, അതേപോലെ ഹെയർ ഫിൽറ്റർ, ഓയിൽ ചേഞ്ച് ചെയ്ത് അത് നമ്മൾ നിസ്സാരമായിട്ട് ഡെയിലി നമുക്ക് ചെയ്യേണ്ട. ഒരു ഓയിൽ ചേഞ്ച് എന്ന് പറഞ്ഞാൽ മാക്സിമം 10,000 കിലോമീറ്റർ നമുക്ക് ഓടാൻ പറ്റും. എയർ ഫിൽറ്റർ നമുക്ക് ഒരു മാക്സിമം ഒരു 10-40,000 കിലോമീറ്റർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെല്ലാം ആ ഒരു മാക്സിമം ലെവലിൽ നമ്മൾ യൂസ് ചെയ്യുക, അതിനുശേഷം റീപ്ലേസ് ചെയ്യുക. അല്ലാണ്ട് അതിനെക്കൊണ്ട് മാക്സിമം ഓടിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അതിനെക്കാട്ടി വലിയൊരു സൈഡ് എഫക്റ്റായിട്ട് മാറും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.